ഹായ് കൂട്ടുകാരേ, നമുക്കിന്ന് കറുമുറാന്ന് തിന്നാൻ പറ്റണ ബ്രെഡ് കൊണ്ടുള്ള ഒരു പൊക്കവട ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ നമുക്ക് അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അതിനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് കാണാം. ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത് 6 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതേപോലെ ചെറുതായിട്ട് പിച്ചിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നീളത്തിലരിഞ്ഞ മീഡിയം സൈസിലെ 3 വലിയ ഉള്ളിയാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങും ഈ സാധനത്തിൽ വെച്ചിട്ട് ഒരതിയിട്ട് ഇതിൽ കൂട്ടാം. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒരതിൽ കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഒരതിയെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 തണ്ട് കരിയാപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇതിൽ നമുക്ക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, എരിവിനനുസരിച്ച് ഇട്ടാൽ മതിയേ. നമുക്കിനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നമുക്കിനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല. നമുക്കിനി ഇതിൽ 1 ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്പി ബ്രെഡൊക്കെ നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഈ ബ്രെഡൊക്കെ ഇതിൻ്റെ കൂടെ പൊടിച്ച് നമുക്ക് മിക്സാക്കിയിട്ടെടുക്കാം. നമുക്കിനി ഇതിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് പൊക്കവടയുടെ പരുവത്തിൽ ആക്കിയെടുക്കാം. ഓവറായിട്ട് വെള്ളം ഒഴിച്ചാൽ പൊക്കവട വേവില്ല. അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശായിട്ട് പാകത്തിന് വെള്ളം ഒഴിക്കണം പറഞ്ഞു. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ നമുക്ക് ഇതാക്കിയെടുക്കാം, കുഴച്ചെടുക്കാം. ഇതാ ഈ പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. കണ്ടില്ലേ? അപ്പോഴേ നമുക്ക് മൊരിഞ്ഞ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ മൊരിയൂല. കണ്ടില്ലേ? ഇത്ര ഇങ്ങനെ ഉരുട്ടിയെടുത്ത് കണ്ടില്ലേ? നമ്മുടെ പൊക്കവടയുടെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്രേ പണിയുള്ളു. ഇനി നമുക്കത് മൊരു മൊരേനെ പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി പൊക്കവടയുടെ രൂപത്തിൽ ആക്കി ഇതിലിട്ട് കൊടുക്കാം.
ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഈ കട്ടിയിലിടണം, അപ്പോഴാണ് വേഗം മൊരിഞ്ഞ് കിട്ടും. അതില്ലെങ്കിൽ കുറേ സമയം പിടിക്കും മൊരിയാൻ. എങ്ങനെ വേണമെങ്കിലും ഇടാം, വലുപ്പം കൂട്ടിയിട്ടും ഇടാം, ചെറുതായിട്ടും ഇടാം. വലുപ്പത്തിലിട്ടാൽ ഇച്ചിരി സമയം പിടിക്കും മൊരിയാൻ, ചെറുതായിട്ടിട്ടാൽ വേഗം മൊരിഞ്ഞ് കിട്ടും. നമുക്കത് നല്ല മൊരിയിട്ട് അതുവരെ കത്തിക്കാം. തീ ഒരു മീഡിയം ലെവലിൽ വെച്ചാൽ മതി, അതില്ലെങ്കിൽ ബ്രെഡല്ലേ വേഗം കരിഞ്ഞു പോവും. മീഡിയം ലെവലിൽ വെച്ചുകൊണ്ട് വന്നാൽ പതുക്കെ പതുക്കെ അടി വെന്ത് മേലെ മൊരിഞ്ഞ് കിട്ടും. ഇതൊരു മഞ്ഞ കളറായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ചുവപ്പ് കളറായി വരട്ടെ, അപ്പോഴേ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ മൊരിഞ്ഞു വരുള്ളൂ. അങ്ങനെ നമ്മുടെ ഒരു ചുവപ്പ് കളറായിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ആയിട്ടുണ്ട്, എടുക്കാം. അങ്ങനെ നമുക്ക് ലാസ്റ്റത്തെ പൊരിച്ചിടാം. എല്ലാതും പൊരിക്കൽ കഴിഞ്ഞു, പൊക്കവടയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് അതിൽ കൂട്ടാനുള്ള അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അതിന് ഞാൻ ഈ പൊരിച്ച എണ്ണ തന്നെ 2 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു മീഡിയം സൈസിലെ ഒരു വലിയ ഉള്ളിയാണ് അത് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു 4-7 ഇല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് വാട്ടിയെടുക്കാം. വെളുത്തുള്ളിയും വാടട്ടെ, ഉള്ളിയും വാടട്ടെ. ഉള്ളി കുറച്ച് വാടിയിട്ടുണ്ട്. നമുക്കിതിലിനി ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് വറ്റൽ മുളക് പൊടിച്ചതാണ്, അതിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി തക്കാളിയുടെ കൂടെ അതും കിടന്നൊന്ന് മിസ്സാവട്ടെ. ഇതിൻ്റെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതിയേ. ഇനിയിപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇതിനി ഒന്ന് ചെറുതായിട്ട് ചൂടാറിക്കോട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. നമ്മുടെ ചൂടാറിയ മസാല ഈ കറക്കണ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം. മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സിയിൽ അരച്ചാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പൊക്കവടയും ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇതിലാണ് അരച്ചിരിക്കുന്നത്. ഇതിലരച്ചാൽ നമുക്ക് ഒരു ചെറുതായിട്ടൊരു ഉള്ളിയൊക്കെ കടിക്കാനൊക്കെ കിട്ടും. അത് വേണ്ടാത്തവർക്ക് മിക്സിയിൽ വെച്ച് അരയ്ക്കുകയും ചെയ്യാം. മിക്സിയിൽ വെച്ച് അരച്ചാൽ നല്ല നൈസായിട്ട് കിട്ടും, അപ്പോൾ കടിക്കാനൊന്നും കിട്ടത്തില്ല. ഞാനിപ്പോൾ അരച്ചിരിക്കണ ഇതിലാണ്. ഇനി നമ്മുടെ ചമ്മന്തി എങ്ങനെയുണ്ടെന്ന് തുറന്ന് നോക്കാം. അയ്യവാ, നല്ല സൂപ്പറായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ബ്ലേഡ് എടുത്ത് മാറ്റാം. ബ്ലേഡ് മാറ്റിയിട്ട് ചമ്മന്തി നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള പൊക്കവടയും ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇങ്ങനെ ഒരെണ്ണം എടുക്കുക, എടുത്ത് ചമ്മന്തിയിൽ അങ്ങനെ മുക്കിയിട്ട് വായുടെ ഉള്ളിൽ ഒറ്റ ഇടല്. നല്ല മൊരുമൊരുന്നുണ്ടോ. ഈ 4 മണി പലഹാരം നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.